Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ തകരയില എന്ന ഒരു സസ്യത്തെക്കുറിച്ചാണ്. ഇലക്കറികളിലെ തകരയിലക്ക് പ്രഥമ സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ ഇത് വെജിറ്റബിളായിട്ട് ഉപയോഗിക്കും. ഇലക്കറിയായി ഉപയോഗിക്കുന്നത് കൂടാതെ ഇതിൻ്റെ കായ ചിലയിടങ്ങളിൽ പാനീയമായിട്ട് ഉപയോഗിക്കുമെന്ന് പറയപ്പെടുന്നു. പച്ച നിറത്തിലുള്ള ഇലകളും മഞ്ഞ പൂക്കളൊക്കെ ഈ ചെടിക്കുണ്ട്. ഉണങ്ങിയ കായ്കളിൽ നിന്ന് കായ്കൾ വിത്ത് ലഭിക്കും. ഉണങ്ങിയ കായ് മഴക്കാലത്തൊക്കെ അവിടെ ഇവിടെ വാരി വിതറിയാൽ ധാരാളം ചെടികളുണ്ടാവും. പനി, ചുമ, ത്വക്ക് രോഗം എന്നിവയ്ക്കൊക്കെ ഔഷധമാണ്. ധാരാളം ഔഷധ ഗുണങ്ങളടങ്ങിയതാണ് തകരയില. അപ്പോൾ നീർക്കെട്ട്, വിരശല്യം, കണ്ണിൻ്റെ കാഴ്ചക്കുറവിനും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ദഹനത്തിനെ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ശരീരത്തിൽ കരളിലൊക്കെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെ ഉറക്കം കിട്ടാൻ നല്ലതാണ്. മലബന്ധം, ജോയിൻറ്റ് പെയിന്, അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന സിനമൺ എന്ന ഒരു രാസവസ്തു രക്തത്തെ നേർപ്പിച്ച് രക്തപ്രവാഹം സുഗമമാക്കും. അതുപോലെ തന്നെ ഇൻസുലിൻ പ്രവർത്തനം ഉത്തേജിപ്പിച്ച് അതുപോലെ ഈ പ്രമേഹ രോഗികൾക്ക് പ്രമേഹമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ജോയിൻറ്റ് പെയിന്, ഡയബറ്റിസ്, അതുപോലെ ചുമ, ഇതിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. തകരയില നമ്മൾ സാധാരണ ആരോഗ്യമുള്ള ഒരാൾ 50 ഗ്രാം ഇലക്കറി കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇലക്കറിയായിട്ടാണ് നമ്മൾ കേരളീയർ സാധാരണ കഴിക്കുക. ഇത് ചിലയിടങ്ങളിലാണ് ഇതിൻ്റെ കായ് പാനീയമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കായ് പാനീയമായിട്ട് ഉപയോഗിക്കുന്നത് 2 ഗ്രാം ആണ് റെക്കമെൻഡ് ആയിട്ടുള്ളത്. അതിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തകരയിലേൻ്റെ ചെടി ഞാൻ കാണിച്ചു തരാം. ഇത് എല്ലാ പലതരത്തിലുള്ള ഇലക്കറികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ചീര, മുരിങ്ങ, അതുപോലെ ആ കൂട്ടത്തിൽ വളരെ നല്ല ഒരിതാണ്. ഇനി പ്രത്യേകിച്ച് ഒരു പരിചരണവും വേണ്ട. പറമ്പിലൊക്കെ ധാരാളം താനെ മുളച്ചു പോകുന്ന സാധനമാണ്. അത് ഉപയോഗിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ്, പ്രോട്ടീന്, ഫൈബർ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടി ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ ഇതാണ് ചെടി, കണ്ടില്ലേ എങ്ങനെയാണ് ഉണ്ടായത്. ഇത് കുറച്ച് ചെറിയ ചെടിയാണ്, കുറച്ച് വലിയ ചെടിയാണ്, കണ്ടില്ലേ. ഇതിൻ്റെ കായാണിത്. ഇതിൻ്റെ വിത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? ശരി എന്നാൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ വീണ്ടും വീണ്ടും കാണാനുള്ള നോട്ടിഫിക്കേഷൻ, പുതിയ വീഡിയോകൾ വരുമ്പോൾ പരിചയപ്പെടുത്താനുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ പുതിയ വീഡിയോ ഇടുന്നത് വരെ good bye. Thank you for watching.